സർദാർ വല്ലഭായ് പട്ടേൽ ജന്മദിനത്തിന്റെ ഭാഗമായി രാഷ്ട്രീയ ഏകതാ ദിവസ് ചെറുപുഴ പോലീസ് സ്റ്റേഷന്റെയും പ്രാപ്പൊയിൽ, വയക്കര, സെന്റ് മേരീസ് ചെറുപുഴ എന്നീ സ്കൂളിലെ എസ് പി സിയുടെയും നേതൃത്വത്തിൽ ചെറുപുഴ ടൗണിലേക്ക് ലഹരി വിരുദ്ധ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. കൂട്ടയോട്ടം Cherupuzha inspector of police T N Santhosh Kumar flag off ചെയ്തു.
ആ, കാരണം എന്തുകൊണ്ടാ? നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി മരണപ്പെട്ട ദിവസം, അതുമായി ബന്ധപ്പെട്ടിട്ടാണ്. അത് എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്നിനാണ് നമ്മൾ ചരിത്രം പഠിക്കുന്ന വായിച്ചിട്ടുണ്ടാവും, വെടിയേറ്റ് മരണപ്പെട്ടത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഇത് ആചരിക്കുന്നത്. നമ്മൾ അതിന്റെ ഇതോടുകൂടി നമ്മുടെ ലഹരി ഒരു ബോധവൽക്കരണവും അതിനൊരു കൂട്ടയോട്ടവും ആണ്.
ചെറുപുഴ പോലീസ് സ്റ്റേഷൻ പരിസരത്തു നിന്ന് ആരംഭിച്ച കൂട്ടയോട്ടത്തിന് സി പി ഒമാരായ അനിത, ഷിജു, പ്രമോദ്, ശോഭന, സീമ, സാലി, ഡി ഐമാരായ അജിത് കുമാർ, സിന്ധുമണി, ഷൈജു, ലത, പ്രജിത്, ലതിക എന്നിവരും നേതൃത്വം നൽകി. S I Sasidharan, senior civil police officer Ashraf, Sudheesh, Girish, Jomin, Sanoj, A S ഐമാരായ സുഭാഷ്, ഗോപാലകൃഷ്ണൻ, ബിജു മോൻ, രാജേഷ്, ചെറുപുഴ സ്റ്റേഷനിലെ വിവിധ പോലീസ് അംഗങ്ങളും അധ്യാപകരായ സുനീഷ് ജോർജ്, ബിജു ജോസഫ്, രക്ഷിതാക്കൾ എന്നിവരും കൂട്ടയോട്ടത്തിൽ പങ്കാളികളായി.
ഈ രാഷ്ട്രീയ ഏകതാ ദിവസത്തിന്റെ ഭാഗമായി ലഹരിക്കെതിരെ കൂട്ടയോട്ട മത്സരം സംഘടിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് പെരിങ്ങോം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വയക്കര സ്കൂള്, അതേപോലെ പ്രാപ്പോയിൽ സ്കൂള്, അതേപോലെ മറ്റ് പിന്നെ തിരുമേനി സെന്റ് സോറി സെന്റ് മേരീസ് സ്കൂള് എന്നിങ്ങനെ സ്കൂളുകളിലെ എസ് പി സിയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ഒരു കൂട്ട ഓട്ട മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മലയോര മേഖലയിൽ നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ലഹരി മാഫിയകൾ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിന്റെ ഭാഗമായി മ- ലഹരി മാഫിയ ഏറ്റവും കൂടുതൽ കേന്ദ്രീകരിച്ചിരിക്കുന്നത് നമ്മുടെ സ്കൂൾ കുട്ടികളെയും മറ്റ് പിന്നെ യുവാക്കളെയുമാണ്. അപ്പൊ അങ്ങനെ ലഹരി മാഫിയക്കെതിരെ ഒരു ബോധവൽക്കരണം എന്ന രീതിയിലാണ് നമ്മൾ എല്ലാ വർഷവും ഈ ഈ ഇതുപോലെയുള്ള ആ, പിന്നെ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നതും അതിന്റെ ഭാഗമായാണ് എസ് പി സിയുടെ നേതൃത്വത്തിൽ ഇന്നത്തെ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.